ഇരുമുടി കെട്ടുമായി 18-ാം പടി ചവിട്ടി രാഷ്ട്രപതി ദ്രൗപദി മുർമു എന്ന് അയ്യപ്പ ദർശനത്തിനെത്തിയപ്പോൾ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. രാജ്യത്ത് സ്വന്തമായി തപാൽ പിൻകോഡുള്ള രണ്ടുപേർ ഒരേ സ്ഥലത്ത് എന്നതായിരുന്നു അത്. രാഷ്ട്രപതി ഭവൻ പോസ്റ്റ് ഓഫീസിന്റെ പിൻകോഡ് 110004. 689713 എന്നതാണ് അയ്യപ്പ സ്വാമിയുടെ പിൻകോഡ്. സന്നിധാനം തപാൽ ഓഫീസിന്റെ പിൻകോഡാണിത്. സ്വാമി അയ്യപ്പൻ ശബരിമല സന്നിധാനം PO PIN 689713 എന്നതാണ് പൂർണ്ണ മേൽവിലാസം. വർഷത്തിൽ 3 മാസം മാത്രമേ അയ്യപ്പന്റെ തപാൽ ഓഫീസ് പ്രവർത്തിക്കുകയുള്ളൂ. ഈ തപാൽ ഓഫീസിനും നിരവധി പ്രത്യേകതകളുണ്ട്. 18-ാം പടിയും അയ്യപ്പ വിഗ്രഹവും ഉൾപ്പെടുന്നതാണ് ഇവിടുത്തെ തപാൽ മുദ്ര. രാജ്യത്ത് ഒരിടത്തും തപാൽ വകുപ്പ് അവരുടെ തപാലിനായി വ്യത്യസ്തമായ തപാൽ മുദ്രകൾ ഉപയോഗിക്കാറില്ല. ഈ മുദ്ര ചാർത്തിയ കത്തുകൾ വീടുകളിലേക്കും പ്രിയപ്പെട്ടവർക്കും അയക്കാൻ വേണ്ടി നിരവധി തീർത്ഥാടകർ നിത്യവും സന്നിധാനത്ത് തപാൽ ഓഫീസിൽ എത്താറുമുണ്ട്. സീസൺ കഴിഞ്ഞാൽ ഈ തപാൽ മുദ്ര പത്തനംതിട്ട പോസ്റ്റൽ സൂപ്രണ്ട് ഓഫീസിന്റെ ലോക്കറിലേക്ക് മാറ്റും. പിന്നെ അടുത്ത ഉത്സവ സീസണിൽ മാത്രമേ ഈ മുദ്ര ഉപയോഗിക്കൂ. ബ്രഹ്മചാരിയായ അയ്യപ്പനോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചും ആഗ്രഹങ്ങൾ സഫലീകരിക്കാനും എല്ലാ ദിവസവും ആളുകൾ അയക്കുന്ന നിരവധി കത്തുകൾ എത്താറുണ്ട്. കത്തുകൾക്ക് പുറമെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിവാഹ ക്ഷണക്കത്തുകൾ, ഗൃഹപ്രവേശത്തിന്റെ ക്ഷണക്കത്തുകൾ, മണി ഓർഡറുകൾ എന്നിവയും എത്താറുണ്ട്. വായിച്ചാലും തീരാത്തത്ര എഴുത്തുകളാണ് അയ്യപ്പന്റെ പേര് വെച്ച് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഭക്തർ അയക്കാറുള്ളതെന്നും അവയൊന്നും വായിക്കാൻ കഴിയാറില്ലെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. കത്തുകളും മണി ഓർഡറുകളും അയ്യപ്പന് മുന്നിൽ സമർപ്പിച്ച ശേഷം തപാൽ വകുപ്പ് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കൈമാറുകയാണ് പതിവ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണ് കത്തുകളിലേറെയും വരാറുള്ളത്. 1963-ലാണ് ശബരിമലയിൽ പോസ്റ്റ് ഓഫീസ് സ്ഥാപിക്കുന്നത്. 1974-ലാണ് അയ്യപ്പ വിഗ്രഹവും 18-ാം പടിയും കാണുന്ന തപാൽ മുദ്ര വന്നത്. വിവിധ മൊബൈൽ സേവന ദാതാക്കൾക്കായി റീചാർജ് സൗകര്യം, മണി ഓർഡറുകൾ അയക്കാനുള്ള സൗകര്യം, ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് സൗകര്യം, പാഴ്സൽ സേവനങ്ങൾ എന്നിവയും ഈ പോസ്റ്റ് ഓഫീസ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പോസ്റ്റ് മാസ്റ്റർക്ക് പുറമെ ഒരു പോസ്റ്റ്മാനും 2 മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫുമാണ് സന്നിധാനം തപാൽ ഓഫീസിലുള്ളത്.